ഇവിടെ യു ഡി എഫ് ഒരു വലിയ അലയൻസ് ആണ്, യു ഡി എഫ് ഒരു വലിയ സഖ്യമാണ്. ആ സഖ്യത്തിന്റെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് വളരെ ഐക്യത്തോടു കൂടി ഒരു ഒരു കളക്റ്റീവായിട്ടുള്ള ഡിസിഷൻസ് ആണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വ്യക്തിപരമായി ആരെങ്കിലും കണ്ടതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ചായ ചർച്ചകളിലൊന്നും ഉണ്ടാക്കുന്ന തീരുമാനങ്ങളല്ല. ഇത് സ്വാഭാവികമായിട്ട് ഒരു തെരഞ്ഞെടുപ്പാകുന്ന സമയത്ത്, ഒരു നാട്ടിൽ പോകുന്ന സമയത്ത് പരിചയമുള്ള ആളുകൾ തമ്മിൽ കണ്ടിരിക്കും, പോയിട്ടുണ്ടായിരിക്കും. ഇത് സ്വാഭാവികം മാത്രം. അതൊന്നും അത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട ഒരു കാര്യമില്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ചയില്ല എന്നുള്ളത് കൃത്യമായിട്ട് യു ഡി എഫ് എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ഒന്നും മാറാനൊന്നും ഈ ചർച്ച കൊണ്ടൊന്നും പോകുന്നില്ല. ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല. അദ്ദേഹം പോകുന്നു, കാണുന്നു, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധം വെച്ച് കാണുന്നു. അതിലപ്പുറം ഒന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രാധാന്യം ആ കൂടിക്കാഴ്ചയ്ക്ക് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതിനിങ്ങനെ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ട് ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് വലിയ ഏതെങ്കിലും വിഷയം ചർച്ച ചെയ്യാൻ കിട്ടണം, അപ്പൊ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചത്തേക്ക് അങ്ങ് കയറിക്കളയാമെന്ന് കരുതി നിങ്ങൾ അടുത്ത ദിവസം ഈ വിഷയം കഴിയുമ്പോൾ അടുത്ത വിഷയം കിട്ടുമ്പോൾ നിങ്ങൾ അതിലോട്ട് അങ്ങ് പോകും. അത്ര മാത്രം, ആ പ്രാധാന്യം മാത്രമേ ഇതിനുള്ളൂ.
അത്യുഗ്രൻ sir, super sir, super sir.
അല്ലെ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ യാതൊരു ചോദ്യങ്ങളെയും അഭിമുഖീകരിക്കാൻ പാടില്ലാത്ത അത്ര പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ ആണ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം കേരളത്തിലെ എല്ലാ നേതാക്കളും, പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞൊരു വിവാദത്തിന്റെ സമയത്ത് പറഞ്ഞത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുന്ന ആൾ ഞാനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് നേരെ വിമർശനം വരും, ഞാൻ അതിനെ കേൾക്കാൻ തയ്യാറാകും എന്നാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത് നോക്കൂ, ഏറ്റവും കുറവ് വിമർശനം കേൾക്കുന്ന രാഷ്ട്രീയക്കാരുടെ പട്ടികയിൽ ഒരാളായിരിക്കാം ഒരു പക്ഷെ സൈബർ ഇടത്തിലല്ല, അതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് ചെന്ന് വിവാദം പിടിച്ചു വാങ്ങുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യം പറഞ്ഞ് അങ്ങനെ വിവാദമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇത് നോക്കൂ, ഇത് പറയാൻ പാടില്ല. അപ്പോഴേ കുരിശേറ്റം, ക്രൂശിക്കൽ, നെഞ്ചത്ത് കയറൽ, ഈ നിലയ്ക്കാണ് അതിനെ ഇരവൽക്കരിക്കുന്നത് എന്നുള്ളതാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
തിരഞ്ഞെടുപ്പാകുമ്പോൾ പലരും പലരെയും കാണും, പല രാഷ്ട്രീയ നേതാക്കളും പലരെയും കാണും എന്നങ്ങ് ആദ്യം പറഞ്ഞു. പിന്നീട് വന്നു യു ഡി എഫിന്റെ സംവിധാനം കുറച്ചുകൂടി ബൃഹത്താണ്, അവിടെ അങ്ങനെ ഒരാൾ പോയി ഒരു ചായ കുടിച്ച് ചർച്ച ചെയ്താൽ നടക്കില്ല നടപ്പിലാകുന്ന ഒന്നല്ല എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത് വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്ന്. എന്നിട്ട് വ്യക്തിപരമായ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത് മുഴുവൻ രാഷ്ട്രീയമാണ്, അതിവൈകാരികമായ തീരുമാനമെടുക്കരുത് എന്നൊക്കെ പറയുന്നു. ഇതിൽ എവിടെയെങ്കിലും ഒന്ന് ഒരിടത്തുറച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒന്നില്ലേ? ഒന്നുകിൽ ഞാൻ വ്യക്തിപരമായി പോയി കണ്ട് ഒന്ന് ഗുഡ് നൈറ്റ് പറയാൻ പോയതാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് രാഷ്ട്രീയം പറയാൻ പോയതാണ്, അതിവൈകാരികമായ തീരുമാനമെടുത്ത് പുറത്തു പോകരുത്, മത്സരിക്കരുത് എന്ന് പറയാൻ പോയതാണ്. ഇതിലൊന്ന് പറഞ്ഞുകൂടെ? എന്തിനാണ് ഇതിങ്ങനെ കൺഫ്യൂസ് ചെയ്യിക്കുന്നത്?
അൻവർ കാണാൻ പാടില്ലാത്ത ഒരാളാണ് എന്നൊന്നും ആരും പറയുന്നില്ല. അത് കണ്ടതിന്റെ സമയവും അതല്ലെങ്കിൽ സന്ദർഭത്തിലും പറ്റിയിട്ടുള്ള ഒരു ഒരു പിഴവ്, ആ പിഴവ് സംബന്ധിച്ച് യു ഡി എഫ് നേതൃത്വം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിലപ്പുറം അതിനെ പർവ്വതീകരിക്കുകയോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവ് എന്തോ വലിയ മഹാപാതകം ചെയ്തു എന്ന രീതിയിൽ നിങ്ങൾ അവതരിപ്പിക്കുകയോ വേണ്ട.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പാതകവും ചെയ്തിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഞങ്ങളത് തീർത്തോളാം.
കോൺഗ്രസ് നിയോഗിച്ചതാണ് എങ്കിൽ അവിടെ പോയി കാണണം, കൂടിക്കാഴ്ച നടത്തണം.
അത്ര
അതല്ല ഇനി കോൺഗ്രസ് നിയോഗിച്ചതല്ല എങ്കിൽ പോലും രാഷ്ട്രീയം പറയാൻ രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ വിലക്കും വിലങ്ങ് തടിയും ഒന്നുമില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻവറുമായി കൂടിക്കാഴ്ചയില്ല എന്ന് ഒരിടത്ത് പ്രഖ്യാപിക്കുന്നു, അൻവറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അൻവർ അൻവർ ഇപ്പോൾ തന്നെ സതീശനിസത്തിനെതിരെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനിയും പറയുമെന്ന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിലാണ് ഈ കൂടിക്കാഴ്ച ഉണ്ടാകുന്നത്. നിങ്ങളുടെ സ്ഥാനാർത്ഥി അംഗീകരിക്കാത്ത ഒരാളെ പാതിരാത്രി പോയി കൂടിക്കാഴ്ച നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു ശരികേട് അവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്?
ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
എന്റെ മാധവ് മാധവ് എഴുതി കൊണ്ടുവന്ന നാല് ചോദ്യം എന്നോട് ചോദിച്ചേ അടങ്ങുന്നുണ്ടെങ്കിൽ ചോദിച്ചോ.
ഇവിടെ ഒരൊറ്റ പേപ്പർ തുണ്ട് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ശ്രീ സന്ദീപ് വാര്യറിനെ കാ- കാണിച്ചു തരാം.
ഇതിനൊക്കെയുള്ള ഉത്തരം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തീർത്തത്. ഇതിനൊക്കെയുള്ള ഉത്തരം ഞാൻ ആദ്യമേ പറഞ്ഞു തീർത്തത്.
അല്ല, അങ്ങനെ അങ്ങ് നേരത്തെ പറഞ്ഞു ഞാൻ എസ് I വായിക്കുകയാണെന്ന്, ഇപ്പൊ പറയുന്നു ഞാൻ എഴുതി കൊണ്ടുവന്ന നാല് ചോദ്യം എന്നൊക്കെ. അങ്ങ് എഴുതി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങയുടെ രീതിയാണെങ്കിൽ ശരി. ഞാനിവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല, ഒരു എസ് ഐയും വായിക്കുന്നില്ല.
ഏ ആഹാ, അത്രക്കായല്ലേ? ഏ?
ചില സമയത്ത് ചില ആളുകൾ ചില ചിലപ്പോൾ കണ്ടു എന്ന് വരും, കണ്ടില്ല എന്ന് വരും, ചില സമയത്ത് വാർത്തയായി എന്ന് വരും, വാർത്തയായില്ല എന്ന് വരും. ഇവരൊക്കെ പടക്കൂടി നടത്തുന്ന ബിഹൈൻഡ് the door ചർച്ചകളൊക്കെ വാർത്തയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അർദ്ധരാത്രി സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ വാസ്തവത്തിൽ എത്രമാത്രം പ്രയാസപ്പെടുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇതിൽ അതിൽ അത്ര വലിയ കാര്യമൊന്നുമില്ല. കേരള രാഷ്ട്രീയത്തിൽ ഇതിനു മുമ്പും പല പല വിധത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. എന്തായാലും യു ഡി എഫിന് അക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. യു ഡി എഫ് അൻവറുമായിട്ടുള്ള ചർച്ചയൊക്കെ നേരത്തെ അവസാനിപ്പിച്ചതാണ്. പിന്നെ സ്വകാര്യമായിട്ടൊക്കെ ആളുകൾ കാണുന്ന അതൊന്നും ഇത്ര വലിയ വിഷയമാക്കണ്ട.
ശരി ശരി എന്തായാലും അർദ്ധരാത്രി സൂര്യനൊന്നും ഉദിച്ചില്ല. പക്ഷെ ചില ക്യാമറ തുറന്നു വെച്ചപ്പോഴാണ് ഈ പറയുന്ന
രാഹുൽ ചെറുപ്പക്കാരനായിട്ടുള്ള നേതാവ്, നിങ്ങൾ എന്തിനാണ് ഇത്ര അദ്ദേഹത്തോട് ശത്രുത കാണിക്കുന്നത്?
എന്ത് ശത്രുതയാണ് ഇതൊക്കെ ലൈറ്റർ നോട്ടിൽ കാണണ്ടേ ശ്രീ സന്ദീപ് വാര്യർ? എന്ത് ശത്രുത അല്ലെ, എന്ത് ശത്രുത ആ, എന്നുള്ളത് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ശരി ശരി ഞാൻ.
ഞാൻ ലൈറ്റർ നോട്ടിലാണ് കണ്ടത്.
നീ ഒന്നും പണയണ്ട.